Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന ഈ വചനങ്ങൾ നമ്മുടെ ഉള്ളിലെ നമ്മുടെ ഇന്നർ മാനിനെ പണിയുകയാണ്. It is building us, it is building our character. നമ്മുടെ ഒത്തിരി കാര്യങ്ങൾ കർത്താവ് പണിതുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ബൈബിള് പറയുന്നത് നമ്മൾ you know കർത്താവിൻ്റെ കരത്തിൽ ഒരു കളിമൺ പോലെയാണ്. കർത്താവിൻ്റെ പ്രവൃത്തികൾ, കർത്താവിൻ്റെ വർക്ക്സ് നമ്മുടെ മേൽ കർത്താവ് ചെയ്യുന്നു. നമ്മുടെ മേൽ ഒരു പണി കർത്താവ് ചെയ്യുന്നു. He is working on us. നമ്മളെല്ലാവരും ഒരു വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്, അല്ലേ? നമ്മൾ ആരും ഒരു ഫിനിഷ് പ്രോഡക്റ്റ് അല്ല. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു ഫിനിഷ് പ്രോഡക്റ്റ് അല്ല ആരും. brother damien ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ ജനിച്ചു വീണത് ഒരു മൈക്കുമായിട്ടല്ല, അതിൻ്റെ പുറകിലൊരു പ്രോസസ്സ് ഉണ്ട്. പല കാര്യങ്ങളും you know കർത്താവ് പണിത് പണിത് കൊണ്ടുവന്ന് എത്തിച്ച ഒരു ലെവലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുപോലെ നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ കർത്താവ് ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാണുന്ന കാര്യങ്ങൾ ഓർത്ത്, ഇപ്പോൾ നമ്മുടെ ചുറ്റും കാണുന്ന ചില സാഹചര്യങ്ങൾ കണ്ട് നിങ്ങളാരും തളരരുത്, നിങ്ങളാരും നിരാശപ്പെടരുത്. നമ്മുടെ മേൽ കർത്താവ് ആ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പണി പൂർത്തിയാകുമ്പോൾ നമ്മൾ അതിൻ്റെ റിസൾട്ട് കാണാൻ പോവുകയാണ്. ഹല്ലേലൂയ. സോ അതിനുവേണ്ടി എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുക. ഇന്ന് വചനത്തിന് മുമ്പാകെ നിങ്ങളുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കുക. കാരണം കർത്താവ് ആ ഒരു പുതിയ ഒരു ക്രിയ നമ്മുടെ ലൈഫിൽ ചെയ്യുകയാണ്. ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കൊരു കീ സ്പോൺസർ ഉള്ളത് കാട്ടാക്കടയിൽ നിന്ന് ഒരു വെൽവിഷറാണ്. Thank you brother for sponsoring today's episode. നമുക്ക് ഒരുമിച്ച് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഭവനത്തിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവിക ആരോഗ്യം ദീർഘായുസ്സും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരം കുടുംബത്തിന്റെ മേൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ വെൽവിഷറിന്റെ രണ്ട് പെൺമക്കളുടെയും ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കൊച്ചുമകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തെ മുഴുവനും ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തതിന് കർത്താവെ, ഈ കുടുംബത്തിന്റെ മേൽ വലിയ സാമ്പത്തിക നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ നമുക്കൊരു കോ സ്പോൺസർ ഉണ്ട്, Thomas Fernandez from Edappally. Thank you uncle for sponsoring today's episode. അപ്പോൾ തന്നെ ഹാപ്പി ബർത്ത്ഡേ തോമസ് അങ്കിൾ. ദൈവം അങ്കിളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഭാര്യ ജോയ്സിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരോഗ്യം സംരക്ഷണം ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ മൂത്ത മകൾ ടീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ സൗഖ്യത്തിനുള്ള നന്ദി കർത്താവെ ഇപ്പോൾ അവർ തരുന്നല്ലോ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ സൗഖ്യത്തിന്റെ ആ പൂർത്തീകരണം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ രക്ഷിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളും രക്ഷിക്കപ്പെടട്ടെ കർത്താവെ. രണ്ടാമത്തെ മകൻ ടോണിയും അപ്പോൾ തന്നെ ഇളയ മകൾ ടാനിയും കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ നന്മകൾ ഇവരുടെ കൂടെ ആയുഷ്കാലം ഉണ്ടാകട്ടെ. ബ്ലെസ് ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.
അമേൻ, അമേൻ. നിങ്ങൾക്കും ഇതുപോലൊരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഡീറ്റെയിൽസ് കോൺടാക്ട് ചെയ്താലും കർത്താവ് എല്ലാവരെയും അം- അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഞാൻ ഓർപ്പിക്കട്ടെ, ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് blessing today prayer day നടക്കുന്നു. സോ പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങി വരിക. ഇൻഡിപെൻഡൻസ് ഡേയിൽ നമ്മൾ ഒരുമിച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും വേണ്ടി, സഭകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആമേൻ. ഒരുങ്ങി വരിക. ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് നേരിട്ട് കൊച്ചിൻ blessing today ചർച്ചിൽ രാവിലെ പത്ത് മണിക്ക് നമുക്ക് ഒരുമിച്ച് കാണാം. God bless you. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ സന്ദേശം കേൾക്കാം.
Welcome back. ഇന്നത്തെ morning glory നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ അനുഗ്രഹമായി മാറട്ടെ, വിപ്ലവമായി മാറട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ്. വാവ്, ഇന്ന് നിങ്ങളിത് വാച്ച് ചെയ്യുകയാണെങ്കിൽ, പറ്റുവാണെങ്കിൽ ഇപ്പോൾ തന്നെ ഇതിൻ്റെ ലിങ്ക് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ കോൺടാക്റ്റുകളിലോ എല്ലാവർക്കും അങ്ങോട്ട് അയച്ചു കൊടുക്കുക. പറ്റുവാണെങ്കിൽ ഇപ്പോൾ തന്നെ ആ വാട്സപ്പ് സ്റ്റേറ്റസിലോ എവിടെയെങ്കിലുമൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക, സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുക. കാരണം എനിക്ക് ഉറപ്പുണ്ട്, ഇന്നത്തെ വചന ധ്യാനത്തിലൂടെ ശുശ്രൂഷയിലൂടെ ഒത്തിരി പേരെ കർത്താവ് തൊടും. ഈ ദിവസങ്ങളിൽ the power of meditation നമ്മൾ ചിന്തിക്കുകയാണ്. ധ്യാനത്തിൻ്റെ ശക്തി എന്താണ്? ധ്യാന ജീവിതത്തിൻ്റെ ശക്തി എന്താണ്? When I'm speaking about this, I'm really, really excited because I know the impact this is going to have on your life. കർത്താവ് വലിയ കാര്യങ്ങൾ ഇതിലൂടെ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഭാര്യ ഭർത്താക്കന്മാർ, ശുശ്രൂഷയിലുള്ളവർ, കമ്പ്യൂട്ടർ സയൻസോ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ്ങോ ഒക്കെ പഠിക്കുന്നവർ, പ്രൊഫഷണലാകാം, പഠനമാകാം, ബിസിനസ്സാകാം, എന്തിലും ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ ആവശ്യമുള്ള ചില ടിപ്സ് ആൻഡ് പ്രിൻസിപ്പിൾസാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. The power of meditation. Philip ലേഖനം നാലാം അധ്യായം എട്ടാം വചനം ഇന്നലെ നമ്മൾ വായിച്ചു തുടങ്ങി. ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊള്ളു. ഏതായാലും നമ്മൾ ചിന്തിക്കുന്നു. This box is a thought factory. നമ്മുടെ തല, ഈ പെട്ടി, ഈ ചിന്തകളുടെ ഒരു ഉൽപാദനശാലയാണ്, അല്ലെങ്കിൽ ഫാക്ടറിയാണ്. ചിന്തകളെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു ഫാക്ടറിയാണ്. നമുക്ക് ഒരിക്കലും ഈ പ്രൊഡക്ഷൻ നിർത്തിവെക്കാൻ സാധ്യമല്ല. എല്ലാ ഇപ്പോൾ കൊറോണ കാലത്ത് ഒത്തിരി ഫാക്ടറികൾ അടച്ചിട്ടു, മാസങ്ങളും വർഷങ്ങളും, ചിലത് പിന്നെ തുറന്നേ ഇല്ല. ഫാക്ടറികൾക്ക് ഇടയ്ക്ക് ലേ ഓഫും ഇടയ്ക്ക് ഷട്ട് ഡൗൺ ചെയ്യുക, ഇടയ്ക്കൊരു ബ്രേക്ക് ഇടുക പരിപാടിയൊക്കെ ഉണ്ട്. കാരണം മെഷീൻസിനും മെഷീനറിക്കും ഒക്കെ ഒരു ചെറിയ റെസ്റ്റ് ആവശ്യമാണ്, ഓയിലിങ്ങും ലൂബ്രിക്കേഷനും ഒക്കെ ആവശ്യമാണ്. എന്നാൽ ഈ ഫാക്ടറി ഒരിക്കലും നിലയ്ക്കേയില്ല.
ഇന്നൊന്നും ചിന്തിക്കണ്ട എന്ന് ചിന്തിച്ചാൽ അതാണ് ചിന്ത. അപ്പോഴും ചിന്തകളിങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനെ ദൈവം ആഗ്രഹിക്കുന്ന ഗോഡ്ലി വേയിലേക്ക് തിരിക്കാൻ നമുക്ക് പറ്റിയാൽ വാവ്, നമ്മൾ ഫങ്ഷൻ ചെയ്യും. നമ്മുടെ നമ്മളുടെ ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അനുസരിച്ച് നമ്മൾ ഫങ്ഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് അതിനെ കറക്റ്റാക്കിയാൽ ലൈഫ് മാറും എന്ന് കർത്താവിനറിയാം. അതുകൊണ്ടാണ് വളരെ ശക്തമായിട്ട് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, ഒരു എട്ട് ഐറ്റംസ് പറയുന്നുണ്ട്. അത് വേണം നിങ്ങൾ ചിന്തിക്കാൻ. പെട്ടെന്ന് വേറെ എന്തെങ്കിലുമൊക്കെ മാറിയാൽ തിരിച്ചതിലേക്ക് വരണം. ആ എട്ട് കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് എപ്പോഴെങ്കിലും നമുക്കൊന്ന് ചിന്തിക്കാം. പക്ഷേ അതിനുശേഷം നമ്മൾ കണ്ടത് Joshua chapter one verse number eight ആണ്. മോശ മരിച്ച ശേഷം ജോഷുവ ലീഡർഷിപ്പിലേക്ക് വരികയാണ്. ഈ മോശ ചെയ്തത് മരുഭൂമിയിലൂടെ ഇത്രയും ലക്ഷം ആളുകളെ കൊണ്ടുവന്നു. ആ പ്രോസസ്സിൽ അവർക്ക് ന്യായപ്രമാണം കിട്ടി, ആരാധന കിട്ടി, സമാഗമന കൂടാരം കിട്ടി, കൽപ്പലകകൾ കിട്ടി, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. ലോക ചരിത്രത്തിൽ ഒരു ജനതയും കണ്ടിട്ടില്ലാത്ത മഹാത്ഭുതങ്ങൾ, സൈൻസ്, വണ്ടേഴ്സ്, മിറക്കിൾസ് ഇതെല്ലാം കണ്ടു. പല രാജ്യങ്ങളും നോക്കി നിൽക്കുമ്പോൾ നാനൂറ്റി മുപ്പത് വർഷം അടിമകളായി കിടന്നിരുന്ന ഒരു രാജ്യത്ത് നിന്നും അത്ഭുതകരമായി ദൈവത്തിൻ്റെ പുറപ്പാടിനാൽ പുറപ്പെട്ട് ആ എക്സോഡസിൽ അവർ നാൽപ്പത് വർഷം ജീവിച്ച പ്രോസസ്സായിരുന്നു മോശ ചെയ്തെങ്കിൽ ജോഷുവയുടെ ശുശ്രൂഷയ്ക്ക് വ്യത്യാസമുണ്ട്. കനാൻ നാട്ടിലേക്ക് അവരെ കൊണ്ടുപോയി. അവിടെ ഇനി യുദ്ധങ്ങളാണ്. അവിടെയുള്ള ഏഴ് ജാതികളെ ഓടിക്കണം. എന്നിട്ട് പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് സെറ്റിൽമെന്റ്സ് കൊടുക്കണം. അളവുനൂൽ മനോഹര ദേശത്ത് വീണിരിക്കുന്നു പറയുന്ന പോലെ ഓരോരുത്തർക്കും ആ ദേശത്തെ പന്ത്രണ്ടായി വിഭജിച്ചു കൊടുക്കണം. അതൊരു ഹെവി ഡ്യൂട്ടിയാണ്. കാരണം പുതുതായി ഒരു രാഷ്ട്രം സ്ഥാപിക്കുകയാണ്. നമ്മൾ മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവ് എന്ന് വിളിക്കുന്നത് പോലെ ഒരു പക്ഷേ ജോഷുവയ്ക്ക് തീർച്ചയായിട്ടും മോശയാണ് അവിടെ വരെ കൊണ്ടുവന്നതെങ്കിലും ആ രാജ്യത്തെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് ജോഷുവയാണ്, നൂൻ്റെ മകനായ ജോഷുവ. ഓക്കെ, അപ്പോൾ ഈ ഒരു രാജ്യത്തെ അടിസ്ഥാനമിട്ട് പണിയുന്നൊരു ജോലിയാണ് ജോഷു ചെയ്യുന്നത്. അപ്പോൾ കർത്താവ് വന്നിട്ട് പറയുക, ഞാൻ മോശയോടുകൂടെ ഈ നാൽപ്പത് വർഷം ഇരുന്നത് പോലെ നിന്നോടുകൂടെ ഇരിക്കാൻ പോകും. I will be with you, my favour will be on you. പക്ഷേ കണ്ടീഷനുണ്ട്. നീ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, meditate the word, speak the word, do the word. ഇത് മൂന്ന് കാര്യങ്ങൾ നീ ചെയ്യണം. അങ്ങനെ വന്നാൽ you will have prosperity and success. ജീവിത വിജയം, ലീഡർ എന്ന നിലയിൽ, ആത്മീയ നേതാവ് എന്ന നിലയിൽ, രാഷ്ട്രപിതാവ് എന്ന നിലയിൽ ഈ രാഷ്ട്രം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ തമ്മിലൊക്കെ, ഗോത്രങ്ങൾ തമ്മിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അത് കൂടാതെ ഇൻറ്റേർണൽ പ്രശ്നങ്ങളുണ്ട്, എക്സ്റ്റേണൽ പ്രശ്നമുണ്ട്, അല്ലേ? ഏഴ് ജാതികളെ കീഴടക്കി വേണം ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ. അതിനുള്ളിൽ യെരീഹോ പട്ടണം മുതൽ ആയി പട്ടണം മുതൽ അങ്ങോട്ട് പല പട്ടണങ്ങളും പിടിച്ച് പിടിച്ച് വെട്ടി പടവെട്ടി ജയിച്ച് ജയിച്ച് വേണം പോകാൻ. ചെറിയ കാര്യമാണോ? പക്ഷെ അതിൽ നിനക്ക് വിജയം വേണമെങ്കിൽ രാവും പകലും എൻ്റെ വചനം ധ്യാനിക്കണം, പറയണം, ചെയ്യണം. അങ്ങനെ വന്നാൽ നിനക്ക് അഭിവൃദ്ധി ഉണ്ടായിരിക്കും, അതുപോലെ വിജയം ഉണ്ടായിരിക്കും. That was the success key given by the success coach, God himself, to Joshua the candidate. അപ്പോൾ ദൈവം തന്നെ പറയുന്ന കേൾക്കുന്നു, കർത്താവ് തന്നെ ജോഷുവയുടെ ലൈഫ് കോച്ചായി, സക്സസ് കോച്ചായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് സാധ്യമല്ലേ? പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പം ഉണ്ടല്ലോ. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പറയാം, പരിശുദ്ധാത്മാവേ, you be my success coach, you be my life coach, you mentor me, you train me Lord, you instruct me, you give me coaching, you give me lessons. I'm ready to live according to your syllabus. I'm ready to learn your syllabus. കർത്താവിനോട് പറ, ഇപ്പൊ ഇരിക്കുന്ന സമയത്ത് പറ, കമന്റ് സെക്ഷനിലൊക്കെ ടൈപ്പ് ചെയ്തിടുക. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ എൻ്റെ വായിൽ നിന്ന് അഭിഷേകത്തിൻ്റെ നിറവിൽ വന്നതാണ്, പരിശുദ്ധാത്മാവിൻ്റെ സിലബസിൽ വേണം നമ്മൾ ജീവിക്കാൻ. ഔട്ട് ഓഫ് സിലബസ് പോകരുത്. ഹലോ, ഔട്ട് ഓഫ് സിലബസ് പോകരുത്. ഓക്കെ, ഇപ്പോൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ക്രോഡീകരിച്ച് പറഞ്ഞെന്നേ ഉള്ളൂ. പുതുതായി ചില കാര്യങ്ങൾ കൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എത്ര പേരിന്ന് കൈ ഉയർത്തി പറയും, പരിശുദ്ധാത്മാവ് നിൻ്റെ സിലബസിൽ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ സിലബസ് പഠിക്കുവാണെങ്കിൽ പ്രോസ്പെരിറ്റി സക്സസ് ഉറപ്പാണ്. എന്തൊക്കെ ചെയ്യണം? Meditate the word, speak the word, do the word, അല്ലെങ്കിൽ പ്രാക്ടീസ് the word. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്ക് വിജയം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇനി ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗം നോക്കാം. First Timothy chapter four twelve to fifteen. Don't let anyone look down on you because you are young, but set an example for the believers in speech, in conduct, in love, in faith, and in purity. Until I come, devote yourself to the public reading of Scripture, to preaching and to teaching. Do not neglect your gift, which was given you through prophecy when the body of elders laid their hands on you. Meditate on these things. Give yourself entirely to them, that your progress may be evident to all. Wow. Malayalam നോക്കാം. ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കുന്നു.
Don't allow anybody to despise your youth. നീ ചെറുപ്പമാണ്. ചെറുപ്പക്കാരെല്ലാവരും മെച്യൂരിറ്റി ഇല്ലാത്തവരും ഉഴപ്പന്മാരും അല്ലേ, വല്ലാത്ത രീതിയിൽ യങ്സ്റ്റേഴ്സിനെ കാണും. പക്ഷേ you are a man of God. നീ ദൈവത്തിൻ്റെ ദാസനല്ലേ, ദൈവത്തിൻ്റെ മനുഷ്യനല്ലേ. നിന്റെ ആ യൗവനപ്രായത്തെ ആരും പുച്ഛിക്കരുത്, തുച്ഛീകരിക്കരുത്, ഡെസ്പൈസ് ചെയ്യരുത്, അവജ്ഞയോട് കാണരുത്. കാരണം ആ രീതിയിലുള്ളൊരു നോബിൾ ക്യാരക്ടർ നിനക്കുണ്ടായിരിക്കട്ടെ. എല്ലാവരും ബഹുമാനിക്കുന്ന രീതിയിൽ, ചെറുപ്പമാണെങ്കിൽ പോലും നിന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന രീതിയിലേക്ക് വരട്ടെ. ഞാൻ പതിനാറ് വയസ്സിൽ ഞാൻ യേശുവിലേക്ക് വരുന്നു. ഇരുപതുകളിൽ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ കൊച്ചു കൊച്ചു ശുശ്രൂഷകളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇരുപതുകളിലൊക്കെ ശുശ്രൂഷ ആരംഭിച്ചു. ഇരുപത്തിയേഴ് വയസ്സ്, ഇരുപത്തെട്ട് വയസ്സ്, ഇരുപത്തൊമ്പത് വയസ്സ്, മുപ്പത് വയസ്സിന് മുമ്പ് ഫുൾ ടൈം ശുശ്രൂഷയിലേക്ക് ഇറങ്ങുന്നു. ചെറുപ്പമാണ്. പക്ഷെ ആ സമയത്ത് ഞാൻ ലീഡ് ചെയ്തുകൊണ്ടിരുന്ന കൂട്ടായ്മയിൽ അറുപതിന് മുകളിലുള്ളവരും എഴുപതിന് മുകളിലുള്ളവരും പ്രായാധിക്യമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവരെന്നെ ഒരു ദൈവദാസനായി, ദൈവത്തിൻ്റെ ശുശ്രൂഷകനായി, അവരുടെ സ്പിരിച്വൽ ലീഡറായി കാണണമെങ്കിൽ അത് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഒരു കൃപയും ഫേവറും അവർക്ക് തോന്നണ്ടേ? ഒരു കൊച്ചു ചെറുക്കനെ ആ ഒരു കൂട്ടായ്മയുടെ ലീഡർഷിപ്പ് നയിക്കുവാൻ ഈ പ്രായമുള്ളവർ അംഗീകരിക്കണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കൃപ വരണ്ടേ? അല്ലാതെ നമുക്കങ്ങ് കയറി ഓ ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഇതാണ് ഈ സീനിയർ പാസ്റ്റർ, സീനിയർ അപ്പോസ്റ്റൽ പൗലോസ് തിമോത്തിയോസിന് പറഞ്ഞു കൊടുക്കുന്നത്. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. Set an example, be an example to them, set an example for them. അപ്പോൾ യൗവനം തുച്ഛീകരിക്കാതിരിക്കണമെങ്കിൽ ചെറുപ്പക്കാർ ലീഡർഷിപ്പിൽ വരുന്നത് പലപ്പോഴും അപകടകരമാണ്. അവരുടെ ജീവിതത്തിൽ പല കേടുപാടുകളുണ്ടായേക്കാം. എന്നാൽ തിമോത്തിയോസിനോട് പറയുകയാണ്, നീ വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കണം. ചെറുപ്പമാണെങ്കിൽ ചെറുപ്പത്തിൻ്റെതായ തിളപ്പ് കാണും, ചെറുപ്പത്തിൻ്റെതായ പലതും കാണും, ചെറുപ്പത്തിൻ്റെതായ ടെംപ്റ്റേഷൻസ് കാണും. പക്ഷേ നീ വിശ്വാസികൾക്ക് മാതൃകയാവണം. അടുത്തത്, ഞാൻ വരുവോളം വായന, പ്രബോധനം, ഉപദേശം എന്നിവയിൽ ശ്രദ്ധിച്ചിരിക്കുക. എൻ്റെ അർത്ഥം ഇവർ ഒരുമിച്ചല്ല, രണ്ട് സ്ഥലങ്ങളിൽ ശുശ്രൂഷിക്കുകയാണ്. ഈ senior man of God junior man of ഗോഡിനോട് പറയുക, ഞാൻ വരുന്നവരെ നീ വായിക്കണം, പ്രബോധിപ്പിക്കണം, ഉപദേശിക്കണം, പ്രീച്ച് ചെയ്യണം, ടീച്ച് ചെയ്യണം, എക്സോർട്ടേഷൻ കൊടുക്കണം. അതിൽ ശ്രദ്ധിച്ചിരിക്കുക. അടുത്തത്, മൂപ്പന്മാരുടെ കൈവപ്പോടുകൂടെ പ്രവചനത്താൽ നിനക്ക് ലഭിച്ചതായി നിന്നിലുള്ള കൃപാവരം ഉപേക്ഷയായി വിചാരിക്കാതെ. മൂപ്പന്മാരുടെ കൈവപ്പോടുകൂടെ, മൂപ്പന്മാർ എൽഡേഴ്സ് എന്നാണ്. എൽഡേഴ്സ് എന്ന് പറയുന്നത് അന്നത്തെ പാസ്റ്ററൽ കെയർ മിനിസ്ട്രിയിൽ ഒക്കെ ശുശ്രൂഷിച്ചിരുന്ന അഭിഷിക്തന്മാരായ കൃപാവരപ്രാപ്തരായ ദൈവത്താൽ ഓർഡൈൻ ചെയ്യപ്പെട്ട ദൈവത്തിൻ്റെ ആത്മാവിനെ വഹിക്കുന്ന ദൈവദാസന്മാരുടെ കൈവപ്പോടുകൂടെ പ്രവചനത്താൽ നിനക്ക് ലഭിച്ച നിന്നിലുള്ള കൃപാവരം ഉപേക്ഷയായി വിചാരിക്കരുത്. There is a gift inside of you. ഞാൻ നിങ്ങളോടും പറയാം, ഏതെങ്കിലുമൊക്കെ പ്രാർത്ഥനാ യോഗങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ, ദൈവദാസന്മാർ നിങ്ങളുടെ മേൽ കൈവച്ചിട്ടുണ്ടെങ്കിൽ, പലപ്പോഴും ഈ ഇതുപോലെയുള്ള morning glory കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും ഇമ്പാർട്ടേഷൻ നടക്കും. ഇവിടെ അന്ന് അങ്ങനെയുള്ള ഓൺലൈൻ പ്രോഗ്രാമുകളോ വീഡിയോയോ യൂട്യൂബോ ഒന്നുമില്ല, നേരിട്ടുള്ള പരിപാടിയുള്ളൂ. നേരിട്ട് പലർ തിമോത്തിയോസിൻ്റെ മേൽ കൈ വെച്ചു. ഈ കൈ വെക്കുന്നതിലൂടെ ഇമ്പാർട്ടേഷൻ നടക്കും, പകർച്ച. നിനക്ക് ലഭിച്ചത് നിന്നുള്ള കൃപാവരം ഉപേക്ഷ വിചാരിക്കരുത്. അത് ഓൾറെഡി ദൈവദാസന്മാർ അഭിഷിക്തന്മാർ കൈവച്ചപ്പോൾ നിന്നിലേക്ക് അത് ഇമ്പാർട്ട് ചെയ്യപ്പെട്ടു, നിന്റെ അകത്തുണ്ട്. ഉം. എന്നാൽ അത് ഉപേക്ഷയായി വിചാരിക്കാതെ അതിനെ നെഗ്ലക്റ്റ് ചെയ്യരുത്, തള്ളിക്കളയരുത്, ഇല്ലെന്ന് ചിന്തിക്കരുത്. എന്നിട്ട് പറയുകയാണ്, നിന്റെ അഭിവൃദ്ധി എല്ലാവർക്കും പ്രസിദ്ധമായി തീരേണ്ടതിന് ഇത് കരുതുക. നിന്റെ അഭിവൃദ്ധി. അപ്പോൾ വീണ്ടും വരുന്ന കണ്ടോ, ഒരു പ്രോഗ്രസ്സിനെ കുറിച്ച് ഇവിടെ പറയുന്നത്. ഇന്നലെ നമ്മൾ കണ്ടത് ജോഷുവയുടെ പ്രോസ്പെറിറ്റിയെ കുറിച്ചാണ്. സെയിം, നിന്റെ ജീവിതത്തിലെ പ്രോഗ്രസ് അല്ലെങ്കിൽ പ്രോസ്പെറിറ്റി, അഭിവൃദ്ധി അല്ലെങ്കിൽ പുരോഗമനം എല്ലാവർക്കും പ്രസിദ്ധമായി തീരേണ്ടതിന് ഇത് കരുതുക, ഇതിൽ തന്നെ ഇരുന്നു കൊള്ളുക. അപ്പൊ അവിടെ പറയുന്നതനുസരിച്ച് പതിനഞ്ചാമത്തെ വചനത്തിൽ ഇതിൽ തന്നെ ഇരുന്നു കൊള്ളുക എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെങ്കിൽ പതിനഞ്ച് ഇംഗ്ലീഷിൽ കാണുക, മെഡിറ്റേറ്റ് ഓൺ these things. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ധ്യാനിക്കണം. Give yourself entirely to them. അതിനുവേണ്ടി നീ മൊത്തം സമർപ്പിക്കണം നിന്റെ ജീവിതത്തെ. That your progress may be evident to all. എല്ലാവർക്കും നിന്റെ പ്രോഗ്രസ്, ഞാൻ നിങ്ങളെ നോക്കി അങ്ങ് പ്രവചിച്ചോട്ടെ, അനുവദിക്കാമോ പ്ലീസ്? നിങ്ങൾ ആത്മീയ ജീവിതത്തിലും മറ്റ് മേഘ oh my God, I feel the anointing. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഒരു പ്രോഗ്രസ് കൊണ്ടുവരാൻ പോകുക. സ്റ്റാഗ്നൻ്റായി കിടന്നാൽ, സ്റ്റാഗ്നൻ്റായി കിടന്നാൽ കെട്ടിക്കിടന്നാൽ, വെള്ളം കെട്ടിക്കിടന്നാൽ കൊതുകിൻ്റെ കൂത്താടി വളരും, ലാർവകൾ വളരും. പിന്നെ ഒത്തിരി പേര് കുത്തി പല രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ പരത്തുന്ന കൊതുകുകളായിരിക്കും ചിലപ്പോൾ അതിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെടുന്നത്. വെള്ളം കെട്ടിക്കിടന്നാൽ അതിൻ്റെ ഉള്ളിൽ ഫംഗസും വൈറസും ബാക്ടീരിയയും വേണ്ടാത്ത സകലവും പെരുകി അതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്ത ചില പായലുകളും ഒക്കെ വന്ന് പച്ച നിറമായി അത് ബാഡായി ദുർഗന്ധം വമിക്കുന്ന ഒന്നായി മാറും. Stagnant water. എന്നാൽ പ്രോഗ്രസ് ഉണ്ടാകുമ്പോൾ ഒരു ഫ്ലോ ഉണ്ടാകും, മുന്നിലേക്കൊരു ഒഴുക്കുണ്ടാകും. നിങ്ങളുടെ ജീവിതം സ്റ്റാഗ്നൻ്റ് വാട്ടർ പോലെ കിടക്കുകയാണെങ്കിൽ ആരെയൊക്കെയോ നോക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ സംസാരിക്കുക, നിങ്ങളുടെ ജീവിതം ഒരുപക്ഷെ ഒരു സ്റ്റാഗ്നൻ്റ് വാട്ടർ, കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെ തോന്നുന്നു. എന്ത് സംഭവിക്കും? കുറെ കഴിയുമ്പോൾ ദുർഗന്ധം വരും, അത് ചീയും, അതിനകത്തുള്ള ജീവജാലങ്ങളൊക്കെ വല്ലാത്ത ഷേപ്പിലാകും, ആവശ്യമില്ലാത്ത ജീവജാലങ്ങൾ അതിൽ വരും വരും. ഇങ്ങനെ ജീവിതം ദുർഗന്ധം വമിക്കുന്നതായി മാറും. കാരണം ചിന്തകളിൽ മുഷിച്ചിൽ വരും, മടുപ്പ് വരും, നിരാശ വരും, ഡിപ്രഷനിലേക്ക് വരും, വിഷണ്ണ മനസ്സുണ്ടാകും, ഭയമുണ്ടാകും. ഇങ്ങനെ ഒരു അവസ്ഥയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെ നിങ്ങളുടെ ജീവിതമാണെങ്കിൽ ഇവിടെ പറയുന്നത് meditate on the prophecies, meditate on what I am telling you. എന്തിൽ ഫോക്കസ് ചെയ്യണമെന്നാണോ ഞാൻ പറഞ്ഞത്, അത് മെഡിറ്റേറ്റ് ചെയ്യുക. എന്ത് സംഭവിക്കും? അതിൽ തന്നെ നീ ഇരുന്നാൽ നിന്റെ ജീവിതത്തിൽ വലിയൊരു പുരോഗതി ഉണ്ടാകും. എല്ലാവരും അറിയും, പഴയതുപോലെയല്ല സഹോദരി ഇപ്പോൾ, ഇന്നയാൾ പഴയതുപോലെയല്ല, ലൈഫിലൊരു മാറ്റമുണ്ട്. അയ്യോ, ഞാനിത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു എന്തോ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ ഇമ്പാർട്ട് ചെയ്യുന്നതായിട്ടാണ് എൻ്റെ ഉള്ളിൽ തോന്നുന്നത്. ലൈഫ് സ്റ്റക്കായിരിക്കുന്നെങ്കിൽ I am speaking to you, please listen. If your life is stuck somewhere, കുറേ നാളായിട്ട് ഒരു പുരോഗതിയില്ല, ശുശ്രൂഷയിൽ ഡൗൺ ആണ്, പ്രാർത്ഥനയിൽ ഡൗൺ ആണ്, അല്ലെങ്കിൽ സാമ്പത്തികത്തിൽ സ്റ്റക്കാണ്, പലതിലും ഇങ്ങനെ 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 വല്ലാതെ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെ ഇരിക്കുന്ന അനുഭവമാണെങ്കിൽ ദൈവം അതിലേക്കൊരു പുതിയ ഒഴുക്ക് തന്ന് ഈ ചീഞ്ഞു നാറിയ വെള്ളത്തെ ഒഴുക്കിക്കളഞ്ഞ് ശുദ്ധജലം അതിലേക്ക് കൊണ്ടുവന്ന് അശുദ്ധിയെല്ലാം കളഞ്ഞ് ഒരു ഫ്ലോ ഉണ്ടാക്കി പ്രോഗ്രസ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. നീ നിന്നെക്കുറിച്ച് തന്നെ ചിന്തിക്കേണ്ടത് മൂപ്പന്മാരുടെ കൈവെപ്പിനാൽ പ്രവചനത്താൽ നിന്നിൽ ലഭിച്ചതിനെക്കുറിച്ചാണ്. അതിനനുസരിച്ച് വേണം ജീവിതത്തിൽ പ്ലാനുകൾ തയ്യാറാക്കാൻ. ഇൻ അതർ വേർഡ്സ്, പോക്കറ്റിൽ കിടക്കുന്ന ആ പേഴ്സ് എടുത്ത് തുറന്നിട്ട് ഈ കാശ് നോക്കിയിട്ടല്ല ജീവിതത്തെ പ്ലാൻ ചെയ്യേണ്ടത്.
അല്ലെങ്കിൽ ഗൂഗിൾ പേ എത്ര വരെ ചെയ്യാൻ പറ്റും അത് നോക്കിയിട്ടല്ല, ബാങ്ക് ബാലൻസ് നോക്കിയിട്ടില്ല, ആസ്തി നോക്കിയിട്ടല്ല, എഫ് ഡിയിൽ എത്ര രൂപയുണ്ട് എന്നുള്ളത് നോക്കിയിട്ടില്ല, വിദ്യാഭ്യാസം നോക്കിയിട്ടല്ല, എത്ര അടി പൊക്കമുണ്ട്, പേഴ്സണാലിറ്റി ഉണ്ടോ, ഒറേറ്ററി സ്കില്ലുണ്ടോ, ഇത് നോക്കിയിട്ടല്ല ജീവിതത്തെ പ്ലാൻ ചെയ്യേണ്ടത്. പകരം ആരെങ്കിലുമൊക്കെ കൈവച്ചോ കൈവയ്ക്കാതെയോ പ്രവചന ദൂതുകൾ, വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർന്നിട്ടുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്ത് വേണം കാൽക്കുലേഷൻസ് നടത്താൻ. അതിനെയാണ് ധ്യാനിക്കേണ്ടത്. ഞാൻ സാധാരണ ചെയ്യുന്ന ഒരു പരിപാടി പറഞ്ഞിട്ടുണ്ട്. അനേക വർഷങ്ങളായി, പത്ത് നാൽപ്പത് വർഷമായിട്ട് എൻ്റെ ഒരു പ്രാക്ടീസാണ്. എവിടെ നിന്നെങ്കിലുമൊക്കെ വാഗ്ദത്തം കിട്ടിയാൽ, പ്രവചന ദൂതുകൾ കിട്ടിയാൽ ഡയറിയിൽ എഴുതും, ഡേറ്റ് ഇട്ട് എഴുതും. ഇപ്പം ഞാൻ ചെയ്യുന്നത് എഴുതുകയല്ല, ടൈപ്പ് ചെയ്യുന്ന പരിപാടിയുണ്ട്, അതല്ലെങ്കിൽ അതിനെ ഓഡിയോ റെക്കോർഡ് ചെയ്ത് വെക്കുക, ഇടയ്ക്കിടയ്ക്ക് കേൾക്കും. ഇതിനകത്ത് ഒത്തിരി പ്രോഫസീസ് ഉണ്ട്, ഒത്തിരി പ്രോമിസസ് ഞാൻ എൻ്റെ മൊബൈലിൽ തന്നെ സേവ് ചെയ്തിട്ടുണ്ട്. ഇത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ അതിനെ ബേസ് ചെയ്ത് നമ്മൾ ധ്യാനിക്കാൻ തുടങ്ങും, മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും. അതിനനുസരിച്ച് ജീവിതം ആ ദിശയിലേക്ക് തിരിയാൻ തുടങ്ങും. Hello hello hello. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കെട്ടിക്കിടക്കുന്ന ദുർഗന്ധം വമിക്കുന്ന വെള്ളം പോലെ നമ്മുടെ ജീവിതം ആർക്കും ഗുണകരമല്ലാത്ത, നമുക്ക് തന്നെയും അകത്ത് വല്ലാതെ തോന്നുന്ന അനുഭവത്തിലേക്ക് പോകാം. ഇന്ന് വളരെ സ്പഷ്ടമായിട്ടാണ് കർത്താവ് സംസാരിക്കുന്നത്. Can I tell you something? ഒരുപക്ഷെ നമ്മൾ തമ്മിൽ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, എങ്കിൽ പോലും I want to see progress in your life. ഈ ദിവസങ്ങളിലെ morning glory വാച്ച് ചെയ്യുന്ന നിമിത്തം നിങ്ങളുടെ ലൈഫിൽ ഒരു പുരോഗതി ഉണ്ടാകണം, എൻ്റെ ആഗ്രഹമാണ്. അതിനുവേണ്ടി ഞാൻ നിങ്ങളെ മുമ്പോട്ട് തിരിച്ചു നിർത്തി പുറകിൽ നിന്ന് പുഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. Go ahead, go ahead, press forward, മുന്നിലേക്ക് പോകും. ഞാൻ നിങ്ങളെ ഉന്തുകയാണ്. എങ്ങനെ പോകണം? ദൈവം തന്നിട്ടുള്ള വാഗ്ദത്തം, ദൈവം തന്നിട്ടുള്ള പ്രവചന ദൂതുകൾ, അതിനെയാണ്. തിമോത്തിയോസേ, പ്ലീസ്, നീ വേറൊന്നും ചിന്തിക്കല്ലേ. അവിടെ പറയുന്ന കാര്യങ്ങൾ കണ്ടിട്ടില്ല. വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസത്തിലും മാതൃകയാണ്. അതുകൂടാതെ വായന, പ്രബോധന, ഉപദേശം എന്നിവയിൽ ശ്രദ്ധിച്ചിരിക്കണം. കൂടാതെ മൂപ്പന്മാരുടെ കൈവപ്പോടുകൂടെ പ്രവചനത്താൽ നിനക്ക് ലഭിച്ച നിന്നുള്ള കൃപാവരം നിന്നിലേക്ക് പലതും പകരപ്പെട്ടിട്ടുണ്ട്. അതിനെ അവഗണിക്കരുത്. അതിൽ തന്നെ പിടിച്ചോ പിടിച്ചോ, നിന്റെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവും.
നിന്റെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകും. എല്ലാവരും ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടാമോ? എൻ്റെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകാൻ പോവുകയാണ്. I'm going to see progress in my life. Type ചെയ്തിട്ട്, I am not a stagnant water. I am a I am like water flowing, fresh water flowing. ഈ ഒഴുകുന്ന വെള്ളത്തിൻ്റെ പ്രത്യേകത, അതിൽ ഒന്നും കെട്ടിക്കിടക്കയില്ല. കൊതുക് വെള്ളമല്ല, ഒഴുക്ക് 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 വെള്ളത്തിൽ എവിടെയെങ്കിലും നദിയിൽ കൊതുക് പെരുകുന്നത് കണ്ടിട്ടുണ്ടോ? എന്നാലൊരു പാത്രത്തിൽ വെള്ളം വെച്ചാൽ മതി. ഇപ്പം അത് വലിയൊരു കുറ്റകരമായിട്ട് വരും. വീടുകളിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുകിനെ ഉൽപ്പാദിപ്പിച്ചാൽ ശിക്ഷയാണ്, പിഴ കൊടുക്കേണ്ടി വരും വീട്ടുകാർ. അതുപോലെ ഗവൺമെൻറ് ഇപ്പോൾ നടപടിയെടുക്കുന്ന കാലമാണ്. അങ്ങനെയെങ്കിൽ നമുക്കും ചില നടപടിയെടുക്കാം. ഞാൻ എൻ്റെ ലൈഫ് കെട്ടിക്കിടക്കാൻ സമ്മതിക്കില്ല. നമുക്കൊരു മൂവ് ഫോർവേഡ്. എങ്ങനെ? എനിക്ക് ലഭിച്ച പ്രവചന ദൂതുകളെയും വാഗ്ദത്തങ്ങളെയും മാത്രം ഫോക്കസ് ചെയ്ത് ധ്യാനിച്ച് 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 ഞാനിതാ മുന്നിലേക്ക് പോകാൻ പോവുക. Can you take a decision today? അങ്ങനെ തീരുമാനം എടുക്കുവാണെങ്കിൽ കമൻറ്റ് സെക്ഷൻ ടൈപ്പ് ചെയ്യുക. ഞാനിന്ന് തീരുമാനിക്കുന്നു മുന്നിലേക്ക് പോകാൻ. ദൈവത്തിൻ്റെ വചനത്തിൽ, പ്രവചനത്തിൽ, വാഗ്ദത്തങ്ങളിൽ മുറുകെ പിടിച്ച് ധ്യാനിച്ച് മുന്നിലേക്ക് പോകാൻ ഞാൻ തീരുമാനിക്കുന്നു. എഴുത്, ലോങ് ആണട്ടെ, കമൻറ്റ് സെക്ഷനിലിട്. കൂടാതെ ഈ പറയുന്ന വചനങ്ങളൊക്കെ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇങ്ങനെ കൊടുക്കുക. കമൻറ്റ് സെക്ഷനിൽ പറയണം, ടൈപ്പ് ചെയ്തിടണം. ഒത്തിരി പേര് കാണട്ടെ. ഇംഗ്ലീഷിലോ malayalam ത്തിലൊക്കെ ടൈപ്പ് ചെയ്തിടുക. ഓരോ ദിവസവും ഞാൻ നൽകുന്ന നുറുങ്ങുകൾ ടൈപ്പ് ചെയ്ത് ഇതിൽ പല ഈ പൊന്നമ്മ ജെ എന്ന് പറയുന്നൊരു സഹോദരി എപ്പോഴും ഇതിങ്ങനെ ബ്യൂട്ടിഫുള്ളായിട്ട് അടുക്കും ചിട്ടയോടുകൂടെ ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ ടൈപ്പ് ചെയ്തിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ പലരും ഒരു ശ്രീലാൽ ചിന്നു എന്നൊക്കെ പറഞ്ഞ ഐഡിയ എനിക്ക് വ്യക്തിപരമായിട്ട് എല്ലാവരെയും അറിയില്ല, പക്ഷേ തുടർച്ചയായി കമൻറ്റുകൾ ഇടുന്നവരെനിക്കറിയാം. ആരും ചെയ്തില്ലെങ്കിലും അവരിടും. ഒരു അരുൺ എനിക്കറിയാം. സോ കർത്താവ് അങ്ങനെയുള്ളവരൊക്കെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. You are really encouraging me, you are encouraging others. ഇതിൻ്റെ ലിങ്കുകൾ ഒത്തിരി പേർക്കൊന്ന് അയച്ചു കൊടുക്കണേ. നിങ്ങളുടെ വാട്സപ്പ് സ്റ്റേറ്റസ് ലിങ്ക് എടുത്തിടുക, കമ്മ്യൂണിറ്റികളിലിടുക, ഗ്രൂപ്പുകളിലിടുക, ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ കൊടുക്കുക, ഇൻഡിവിജ്വലായിട്ട് അയക്കുക, നിങ്ങളുടെ ഒരു കമൻറ്റ് വോയിസ് മെസ്സേജോടുകൂടി അയച്ചു കൊടുക്കുക, ബൈബിൾ സ്റ്റഡി ഗ്രൂപ്പുകളിലേക്ക് അയക്കുക. എല്ലാവരും രക്ഷപ്പെടട്ടെ എന്നേ. എന്തിനാ നമ്മൾ സ്വാർത്ഥരായി അസൂയുള്ളവരായി ജീവിക്കുന്നത്? ഒത്തിരി പേര് രക്ഷപ്പെടട്ടെ. കൈനീട്ടാ പ്രാർത്ഥിക്കുക. കർത്താവ്, ജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേട്ട വചനങ്ങൾ ഭിത്തിയിൽ തറച്ചിരിക്കുന്ന ആണി പോലെ അകത്ത് തറഞ്ഞിരിക്കട്ടെ.
അതാരും ഊരിയെടുക്കരുത്, പറിച്ചെടുക്കരുത്. കർത്താവ്, രോഗികൾ സൗഖ്യമാകട്ടെ. ഈ ഗംസ് മോണയിൽ പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുകയാണ്. അതുപോലെ വയറിനകത്ത് ഈ irritable bowel syndrome, I B S എന്ന് പറയുന്ന രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. മസിൽ ക്രാംസ് സൗഖ്യമാകട്ടെ. ഫുഡ് പൈപ്പ്, അന്നനാളം ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യാതെ ചുരുങ്ങുകയോ കോർഡിനേഷൻ, ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ക്യാൻസർ സൗഖ്യമാകട്ടെ. ബ്ലഡ് പ്രഷർ നോർമലാകട്ടെ. കൊളസ്ട്രോൾ നോർമലാകട്ടെ. ബ്ലഡ് ഷുഗർ നോർമലാകട്ടെ. നീരുള്ള ശരീരഭാഗങ്ങളിൽ സൗഖ്യങ്ങൾ നടക്കട്ടെ. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് എന്നതുപോലെ പലരെയും കർത്താവ് വിടുവിക്കുന്നതിനായി നന്ദി. ഞാനിത് പറയുമ്പോൾ ഹോളി സ്പിരിറ്റ് വലിയ മൂവ് ഞാൻ കാണുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. We give you glory and honor, Father. In Jesus' name. Amen. ഇന്നത്തെ morning glory കണ്ടതിന് നന്ദി. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം. God bless you. Bye.